ഇതാണ് നമ്മുടെ പ്രശ്നം. ഇപ്പോ നമുക്ക് പഠിക്കാൻ പറ്റാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടാനാണ് ഞാനത്. ഞാൻ ആരാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ എന്താകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല, ഞാൻ എന്തായി തീരണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. പ്രിയപ്പെട്ട മക്കളെ, എന്നറിയുക, നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ അത്യാവശ്യ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ട് എനിക്ക് ഇന്നതാകണമെന്ന് തീരുമാനിച്ചാൽ ഞാൻ പിന്നെ അതാകാൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. ഇപ്പൊ ഒന്നും ആകാനില്ലാത്തതുകൊണ്ട് നമുക്ക് പഠിക്കാനില്ല, ഒന്നും ആകാനില്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ആഗ്രഹങ്ങളുമില്ല, ഒന്നും ആകാനില്ലാത്തത് കൊണ്ട് നമുക്കൊരു മടിയില്ല, നമുക്ക് മടിയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനോട് പറയാ, നീ എന്നാകാൻ ആഗ്രഹിക്കുന്നു? ഒരു കൊച്ചു ഞാൻ സ്കൂളുകളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോൾ അവർ ചാടി പറയാറുണ്ട് ഇന്നതാകണം. പിന്നെ ആ കൊച്ചിനോട് നീ എന്തിനാടാ പഠിക്കുന്നത്? ഞാൻ ഡോക്ടർ ആകാനാണ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചെന്താകാനാണ് പഠിക്കുന്നത്? ഡോക്ടറാകാൻ. ഞാൻ അവനോട് ചോദിക്കും, നീ ആറാം ക്ലാസ്സിൽ കയറുമ്പോൾ നീ എന്താടാ പഠിക്കുന്നത്? ഞാൻ ഡോക്ടറാകാനാണ് പഠിക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ കയറുമ്പോഴോ ഡോക്ടറാകാനാണ് പഠിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ കയറുമ്പോഴോ ഡോക്ടറാകാനാണ് പഠിക്കുന്നത്. നീ പന്ത്രണ്ട് കഴിഞ്ഞ് പോയി മെഡിസിൻ പഠിക്കാൻ പോകുമ്പോഴോ ഡോക്ടറാകാനാണ് പഠിക്കുന്നത്. നീ പി ജി ചെയ്യുമ്പോഴോ ഡോക്ടറാകാനാണ് പഠിക്കുന്നത്. ഇവൻ എവിടെ തൊട്ടാ ഡോക്ടറാകാൻ പഠിച്ചേ? പറ. അഞ്ചാം ക്ലാസ്സിൽ തൊട്ട്. നമ്മളെവിടെ നിന്ന് ഡോക്ടറാകാൻ പഠിക്കുന്നത്? പ്ലസ് ടു കഴിഞ്ഞു, എ പ്ലസ് കിട്ടി, എന്നാ പിന്നെ മെഡിസിന് പോയേക്കാം. നമ്മൾ അങ്ങനെ ആ സമയം തൊട്ട് ഡോക്ടർ പഠിക്കും. പക്ഷെ ഈ കൊച്ചു പഠിക്കുന്നതോ അഞ്ചാം ക്ലാസ് തൊട്ട് അവൻ ഡോക്ടറാകാനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് തൊട്ട് ചില പിള്ളേർ എഞ്ചിനീയർ ആകാനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് തൊട്ട് ചില പിള്ളേർ സ്പേസ് റിസർച്ചിന് വേണ്ടിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ ചില കുട്ടികൾ നാനോ ടെക്നോളജിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ ചില കുട്ടികൾ അച്ഛനാകാൻ വേണ്ടി പഠിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ പല കുട്ടികളും വലിയ സയന്റിസ്റ്റ് ആകാൻ വേണ്ടി പഠിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ ചിലര് പറമ്പിൽ പണിയാനും പഠിക്കുന്നുണ്ട്, തൂമ്പ എടുക്കാനും പഠിക്കുന്നുണ്ട്. ഇതെല്ലാം വേണമല്ലോ, ഒന്നിനെ നമുക്ക് തള്ളിക്കളയാം. അപ്പൊ നമ്മുടെ പഠനത്തിന്റെ മൂന്നാമത്തെ പ്രശ്നത്തിലേക്കാണ് വരിക. ഒന്നാമത്തെ പ്രശ്നം മടിയാണ് പറഞ്ഞത്. രണ്ടാമത്തെ പ്രശ്നം നമ്മുടെ കഴിവുകളെ കുറിച്ച് നമ്മൾ നോക്കാതാണ് ഇത് പഠിക്കുന്നത്. മൂന്നാമത്തെ പ്രശ്നം പറയുന്നത് ആടയ്ക്ക് മൂന്നാമത്തെ പ്രശ്നം പറയുന്നത് ഞാൻ എന്താകണമെന്ന് അറിയാതെയാണ് പഠിക്കുന്നത്. അതിലേക്ക് നോക്കാതെ പഠിക്കുന്നത് കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ആകാൻ ഇങ്ങനെ വിട്ടുകൊടുത്തേക്കുക. ആർക്കോ വിട്ടുകൊടുത്തു, എങ്ങോട്ടോ വിട്ടുകൊടുത്തു, വിധിക്ക് വിട്ടുകൊടുത്തു. ഞാനിങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്, വിധിക്ക് വിട്ടുകൊടുത്തിട്ടിരിക്കുന്ന ജീവിതമെന്നാണ് ഞാൻ പലപ്പോഴും വിശേഷിപ്പിക്കുക. അങ്ങനെ നമ്മൾ ആരും വിധിക്ക് വിട്ടുകൊടുക്കാനുള്ളവരല്ല. കാരണം ദൈവം നമുക്ക് ആവശ്യമായത് നമ്മളിലേക്ക് നിക്ഷേപിച്ച് തന്നിട്ടുണ്ട്. പല കഴിവുകളായി പല കരുത്തുകളായി ദൈവം നമ്മളിലേക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാം കൂടെ ചേർത്ത് പിടിച്ചാൽ നമ്മൾ ആരായി തീരുമെന്നറിയാമോ? പത്ത് തല അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ച് തലയുള്ളവരുടെ പേരെന്നാ? അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ച് തലയുള്ള ഒരാളെ നമ്മൾ പുരാണങ്ങളിൽ പറയൂല. ആ മനുഷ്യനാരാ? ഏ ദൈവമേ, അതും അറിയത്തില്ലേ? പുരാ നമ്മൾ ഈ ബാലയിലൊക്കെ കാണുമല്ലോ, അല്ല സിനിമയിലൊക്കെ പറഞ്ഞോ. ആ ചേട്ടൻ പറയുന്നുണ്ട്, എന്നെ പിന്നെ ചേട്ടൻ പറയണ്ട, ഈ പിള്ളേർക്ക് ബുദ്ധിയുണ്ടോ നോക്കാനായിരുന്നു രാവണൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോ, നിങ്ങളിലേക്ക് നോക്കുമ്പോ ഞാൻ എങ്ങനെയാണ് കാണേണ്ടത് നിങ്ങളെ?
ഞാൻ അത് ചോദിക്കാൻ വേണ്ടിയിട്ടാ വന്നത്. ഞാനിവിടെ നോക്കുമ്പോൾ നിങ്ങളെ എങ്ങനെയാണ് കാണുക? ശരിക്കും പറഞ്ഞാൽ പത്ത് തലയുള്ള ഓരോരുത്തരായിട്ട് കാണണം അല്ലേ? പത്ത് തല, കാരണം അത്ര കഴിവുകളും അത്ര അനുഗ്രഹങ്ങളും പ്രാപിച്ചു വരാം. പത്ത് തലയുള്ള രാവണനേക്കാളും അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ഞാൻ പറയാം, കഴിവില്ല എന്നൊരിക്കലും പറയരുത്, പഠിക്കാൻ പറ്റില്ല എന്നൊരിക്കലും പറയരുത്, ജ്ഞാനമില്ലെന്നൊരിക്കലും പറയരുത്, എനിക്ക് സവിശേഷമായ വിദ്യാഭ്യാസ സാധ്യതയില്ലെന്ന് ആരും പറയരുത്. കാരണം ദൈവം നമ്മളിലേക്ക് അധികം അനുഗ്രഹം ചൊരിഞ്ഞാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ പലപ്പോഴും നമ്മൾ പറയുക, വിദ്യാഭ്യാസ കാലഘട്ടത്തിലേക്കുള്ള കുട്ടികളെ നോക്കിയിട്ട് പറയുന്നതെല്ലാം ബഹുമുഖ പ്രതിഭകളെന്നാ പറയുക. ബഹുമുഖ പ്രതിഭകൾ എന്ന് പറഞ്ഞാൽ എന്നതാ? ഈ സാധനം തന്നെയാ പത്ത് തലയുള്ളവൻ എന്ന് പറയുന്നത്. ആ ബഹുമുഖ പ്രതിഭകളോടെ ആയിട്ടാ പറഞ്ഞു വിട്ടത്. പല കുട്ടികളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയാം, ചില നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലാസ് എടുക്കാൻ പെട്ടെന്ന് കയറി ചെന്ന് ഒരു കൊച്ചിനോട് പാട്ട് പാടാന്ന് ചോദിച്ചാൽ ആ കൊച്ചു ഓടി വരും, പാട്ട് പാടും. പ്രസംഗം പറയാമെന്ന് ആ കൊച്ചു തന്നെ പറയും, ഇനി വല്ലതും വേണോ സാറേ എന്ന് പറയും, ഞാൻ ചാടി കാണിക്കട്ടെ എന്ന് പറഞ്ഞാൽ ചാടി കാണിക്കും. ഇങ്ങനെ ബഹുമുഖ പ്രതിഭകളായ കുട്ടികൾ ഒത്തിരിയേറെ ഉള്ള കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ കുട്ടികളൊക്കെ അവരുടെ കഴിവുകളെ കണ്ടെത്തി, ആ കുട്ടികളൊക്കെ അവരുടെ സാധ്യതകളെ കണ്ടെത്തി, ആ കുട്ടികൾക്ക് എന്തൊക്കെ ആകാൻ പറ്റുമെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു, മാതാപിതാക്കന്മാരെ തിരിച്ചറിയാനുള്ള വഴികൾ അവർക്ക് കൊടുത്തു. അങ്ങനെ കണ്ടെത്തിയത് കൊണ്ട് ആ കൊച്ചിനോട് പാടാൻ പറഞ്ഞാൽ പാടും, ഓടാൻ പറഞ്ഞാൽ ഓടും, ചാടാൻ പറഞ്ഞാൽ ചാടും, പ്രസംഗം പറയാൻ പറഞ്ഞാൽ പ്രസംഗം പറയും, പഠിക്കണമെന്ന് പറഞ്ഞാൽ പഠിക്കും, എല്ലാ കാര്യത്തിലും അവൻ മുന്നിലുണ്ടാകും. ഇപ്പൊ നിങ്ങളോട് പറഞ്ഞാലോ, മുമ്പ് ആ ബ്രദർ അവിടെ നിന്ന് ചോദിക്കുന്ന കേട്ടായിരുന്നു, പാടാവോ പാടാവോ, നിങ്ങൾ മിണ്ടൂല മിണ്ടൂല, ഡാൻസ് കളിക്കാവോ കളിക്കാവോ, കളിക്കൂല കളിക്കൂല, കൈ ഒന്ന് പൊക്കാവോ പൊക്കൂല, നമ്മളിങ്ങനെയാ, കൈ ഒന്ന് പൊക്കാവോ പൊക്കൂലെന്നേ, അങ്ങനെ നമ്മൾ നിൽക്കുക. അപ്പൊ നമ്മളിങ്ങനെ കഴിവുകൾ കണ്ടെത്തും. അപ്പൊ നമ്മൾ കഴിവുകൾ കണ്ടെത്തി മടി മാറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസം ഏറ്റവും ഉചിതമായി തീരുക. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് എന്നാണെന്നറിയാമോ? നല്ലൊരു വിദ്യാഭ്യാസം നടണം. എനിക്ക് ഒന്നാം ക്ലാസ് തൊട്ട് നല്ല വിദ്യാഭ്യാസം നേടി, അല്ലെ ഒന്നാം ക്ലാസ് തൊട്ട് എല്ലാത്തിനും ഉന്നതമായ വിജയം നേടുന്ന ഒരാളായി തീരണം. അതിന് ആദ്യം വേണ്ടത് എന്നാണെന്നറിയാമോ? നല്ല ഒരു സ്വഭാവം. ഒരു പരട്ട സ്വഭാവമായിട്ട് പഠിക്കാൻ പോയാൽ വല്ല തലേ കയറുമോ? അവൻ അവിടുത്തെ ടീച്ചറിന് കില്ല ടീച്ചറിന് ഇരട്ട പേര് വിട്ട് അപ്പുറത്തിരിക്കുന്നവനെ ഞോണ്ടി ഇപ്പുറത്തിരിക്കുന്നവനെ രണ്ട് കുത്തും കൊടുത്ത് പത്ത് പേരുടെ പരദൂഷണവും പറഞ്ഞ് പത്ത് കുട്ടികളുടെ മെക്കെട്ടും കയറി അവൻ തിരിച്ച് വീട്ടിലെത്തും, അവൾ തിരിച്ച് വീട്ടിലെത്തും. എല്ലാം കിട്ടിയോ? ഇല്ല. അപ്പോ വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അടിസ്ഥാനപരമായി വേണമെന്ന് പറയുന്നതാണ് നല്ല സ്വഭാവം. ഇത് എവിടുന്ന് കിട്ടും നല്ല സ്വഭാവം? മോനെ, ഇത് എവിടുന്ന് കിട്ടൂടാ നല്ല സ്വഭാവം? എവിടുന്ന് കിട്ടും? ഞാനിങ്ങനെ ഈ ഈ ലൈറ്റ് കണ്ടുപിടിച്ചോന്റെ പേരെന്നാ? വല്ല വിവരം ഉണ്ടോ നോക്കട്ടെ. ഈ ലൈറ്റ് കണ്ടുപിടിച്ചോന്റെ പേരെന്നാ? എഡിസൺ. എഡിസന് വല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നോ? അവേ ഇനി പറ, വല്ല വിദ്യാഭ്യാസം? പ്രാഥമിക വിദ്യാഭ്യാസം എന്നേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും നമുക്കറിയില്ല. പക്ഷെ എഡിസന്റെ പ്രത്യേകത എന്താണ്? അവനിങ്ങനെ ബൾബ് കണ്ടുപിടിക്കാനിരുന്നു. തോറ്റത് എത്ര പ്രാവശ്യമാണ്?
പറ, തോറ്റ എത്ര പ്രാവശ്യം? നമ്മളൊക്കെ ഒന്ന് തോക്കും, രണ്ട് തോക്കും, നമ്മളാ സാധനം ഇട്ടെറിഞ്ഞ ഒറ്റ പോക്ക് പോകും. എന്നാൽ എഡിസൺ തോറ്റത് പതിനായിരം പ്രാവശ്യമാണ്. പതിനായിരം. നമ്മളിപ്പോ ബൾബ് ഇങ്ങനെ കാണുന്നുണ്ട്, അത് എരിഞ്ഞു കിടപ്പുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നാമ്പുറത്ത് പതിനായിരം പ്രാവശ്യം തോറ്റ ഒരു മനുഷ്യനുണ്ടെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇതിന്റെ പിന്നാമ്പുറം പ്രാവശ്യം പതിനായിരം ടെസ്റ്റുകൾ നടത്തി ആ പതിനായിരം ടെസ്റ്റുകളും പരാജയപ്പെട്ട ഒരു മനുഷ്യനുണ്ട്. വർഷങ്ങൾ മുഴുവൻ ഒത്തിരി വർഷങ്ങൾ ചെലവഴിച്ച് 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 പതിനായിരം ടെസ്റ്റ് തോറ്റിട്ട് പതിനൊന്നാമത്തെ പതിനായിര പതിനാ പതിനായിരത്തി ഒന്നാമത്തെ ടെസ്റ്റിൽ അവൻ കണ്ടെത്തിയതാണ് ഇതുപോലെ മിന്നിത്തെളിഞ്ഞു കിടക്കുന്ന ഒരു ലൈറ്റ് ലൈറ്റ്. അവന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത എനിക്ക് വലിയ ഇഷ്ടമാണ് എഡിസന്റെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവന് പ്രാഥമിക വിദ്യാഭ്യാസം ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെയും അവന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് അവൻ വളർന്ന് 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 ലോകത്തിന്റെ ഉച്ചസ്ഥാനത്തെത്തി. എന്ന് പറഞ്ഞാൽ അവന്റെ സ്വഭാവത്തിന്റെ സവിശേഷതകളെ കുറിച്ച് പിന്നെ അവന്റെ ജീവചരിത്രത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ആരോടും ഒരു ഗുസ്തി പിടിക്കാത്തത്, ആരോടും ഒരു മെക്കിട്ട് കയറാത്ത, ആരെയും വെറുപ്പിക്കാത്ത, എല്ലാവരുടെ മുമ്പിൽ നല്ലവനായി എല്ലാവരോടും വിശ്വസ്തനായ ഒരു ജീവിതത്തിന്റെ ഉടമ. അങ്ങനെ വിശ്വസ്തനായ ജീവിതത്തിന്റെ ഉടമയ്ക്ക് കിട്ടിയ ഒരു പ്രത്യേകതയാണ് ഞാൻ എത്ര തോറ്റാലും അതെനിക്കുള്ള ഒരു പുതിയ വഴിയാണ്. ഇത് തന്നെയാണ് ഇവൻ ഓരോ പ്രാവശ്യം രണ്ടായിരം പ്രാവശ്യം തോറ്റു നിൽക്കുമ്പോൾ പത്രക്കാർ അവനെ സമീപിച്ച് എഡിസ എഡിസൺ പന്ത്രണ്ട് രണ്ടായിരം പ്രാവശ്യം തോറ്റല്ലോ, എന്തു പറയുന്നു, ഇനി മുന്നോട്ടുണ്ടോ? ഉടനെ അവൻ പറഞ്ഞു, ഞാൻ രണ്ടായിരം സത്യങ്ങൾ കണ്ടെത്തി. ഉത്തരം കൊടുത്തത് ഞാൻ രണ്ടായിരം സത്യങ്ങൾ കണ്ടെത്തി. ആ രണ്ടായിരം സത്യം എന്നാണെന്നറിയോ? ഞാൻ ഇങ്ങനെ ചെയ്താ ഈ ബൾബ് തെളിയില്ല എന്ന സത്യം, ഞാൻ ഇങ്ങനെ പോയാ ഒരു ബൾബ് ഉണ്ടാകില്ല എന്ന സത്യം, ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചാൽ ഒരു വെട്ടമുണ്ടാകില്ല എന്ന സത്യം. ഇതാണ് എഡിസൺ കണ്ടെത്തിയ പുതിയ പുതിയ സത്യങ്ങൾ. ഓരോ തോൽവിയെ പുതിയ സത്യങ്ങളായി, ഓരോ തോൽവിയെ പുതിയ വഴികളായി, ഓരോ പരാജയങ്ങളെയും പുത്തൻ പടവുകളായി അവൻ കണ്ടെത്തി. എന്നിട്ട് അതിലേക്ക് മുന്നോട്ട് പോയി. നമ്മുടെ പരാതി എന്നാ? നമ്മുടെ പ്രശ്നം എന്നാ? പറഞ്ഞു, നമ്മുടെ പ്രശ്നം എന്നാ? ഇവൻ പുത്തൻ പടവുകളായിട്ട് വന്ന് കാണുന്നു. നമുക്ക് ചെറിയൊരു പ്രശ്നം വീട്ടിൽ നിന്നുണ്ടായാൽ നമ്മൾ പറയും, ആ ഞാൻ തോറ്റതിനും ഞാൻ പോയതിനും കാരണം എന്താണ്? എൻ്റെ അപ്പനാ, എൻ്റെ അമ്മയാ. അവർക്ക് ടോട്ടനെ വെച്ചത് കാരണം എന്നാ? ആ അവര് ഞാൻ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് വഴക്ക് പിടിച്ചേ, അതോടുകൂടി ഞാൻ കളഞ്ഞു. തോറ്റതിന് ഉത്തരവാദിത്തം അവർക്ക് വെച്ച് കൊടുത്തു. ഇനി അന്നേരം വഴക്ക് പിടിച്ചില്ലെങ്കിലോ, ഓ ഞാൻ തോറ്റതിന് കാരണം എൻ്റെ ടീച്ചേഴ്സാ. കാരണം ആ ടീച്ചറുണ്ടല്ലോ എന്നോട് മാത്രം വകതിരിവായിരുന്നു, വേറെ ആരോടും ഒരു കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ തോറ്റതിന് കാരണം ആ ടീച്ചറിൻ്റെ തലമണ്ടയ്ക്കായി. ഇനി ടീച്ചറിനെ കിട്ടിയില്ലേ, അടുത്ത ഒരു പ്രശ്നമുണ്ട്, ഓ ക്ലാസ്സിൽ എല്ലാവരും ഇങ്ങനെയാ, എല്ലാവർക്കും ഇത്രയൊക്കെ മാർക്ക് കിട്ടുള്ളൂ, ബാക്കി എല്ലാവരുടെയും തലക്കെട്ട് ഒറ്റക്കൊട്ടായി. നമ്മളിങ്ങനെ എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് പോകുന്ന ആൾക്കാരാണ്. എന്നാൽ എഡിസനെ സംബന്ധിച്ചിടത്തോളം അവനൊരു എക്സ്ക്യൂസും കണ്ടെത്തിയില്ല. തോൽവിയെല്ലാം പുതിയ വഴികളായ, പുതിയ പാതകളെല്ലാം പുതിയ വെട്ടത്തിനായി, പുതിയ വെട്ടങ്ങളെല്ലാം ലോകത്തിന്റെ ഉച്ചിയിലെത്താനുള്ള മാർഗവുമായി കണ്ടെത്തി. അപ്പൊ അവന്റെ സ്വഭാവമാണ് അവനതിലേക്ക് എത്തിച്ചത്. നമ്മളെന്നാ ഒന്ന് തോറ്റ, ഞാൻ പല വ്യക്തികളെ ഇവിടെ കാണുന്ന ആളാ. ഒരു ബിസിനസ്സിലേക്ക് പോയി, അതിലൊരു പരാജയം വന്നു, ഉടനെ അത് ഇട്ടെറിഞ്ഞ് തള്ളിത്തെറിഞ്ഞു അടുത്ത വഴിക്ക് പോയി കഴിഞ്ഞു. അവിടെ പോയി അതും പരാജയപ്പെട്ടു, ഒന്ന് പരാജയപ്പെട്ടു, പിന്നെ അത് ഇട്ടെറിഞ്ഞ് അടുത്തതിലേക്ക് പോയി, അതും പോയി, അതും പരാജയപ്പെട്ടു. അങ്ങനെ പതിനാല് പരിപാടി ചെയ്തൊരു ചേട്ടനെ എനിക്കിവിടെ ഞാൻ കണ്ടോണ്ടിരിക്കുന്നതിനകത്തുണ്ട്. കാരണം ക്ഷമയില്ല. നമുക്ക് ആ സ്വഭാവത്തിന്റെ പ്രത്യേകത. പിന്നെ അരിശവും ദേഷ്യം കയറും ഒന്നൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, ഓ മറ്റുള്ളവർക്കങ്ങല്ല അങ്ങനെയാ എനിക്കിങ്ങനെയാന്ന് പറഞ്ഞ് പരാജയപ്പെട്ട് ഉടനെ തന്നെ അരിശം കയറി ദേഷ്യം കയറി ആ വല്ലാത്ത സ്വഭാവത്തിന്റെ പ്രകൃതിയായതുകൊണ്ട് ഒന്നും നേരെയാകില്ല. അപ്പൊ പഠിക്കാൻ അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യമാണ് നല്ല സ്വഭാവത്തിന്റെ ഉടമയാകുക. നല്ല സ്വഭാവത്തിന്റെ ഉടമയാകുക എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ നമുക്ക് ചെറിയ ടേമിലൊന്ന് വ്യാഖ്യാനിക്കാം. നിങ്ങളുടെ എത്ര പേരുടെ കൈ വാച്ചുണ്ട്? ഒന്ന് കൈ പൊക്കിക്കുക. വാച്ചുള്ള ആ വാച്ച് കെട്ടിയ കൈയല്ല, വാച്ച് കെട്ടിയ കൈയെല്ലാം പോട്ടെ പിള്ളേരുടെ. മൊബൈൽ ഞാൻ ചോദിച്ചില്ല, വാച്ചല്ലേ ചോദിച്ചുള്ളൂ. എല്ലാവരുടെ കയ്യിൽ വാച്ചുണ്ട്. Very good. ഇത് എന്തിനാ കെട്ടിയേക്കുന്നത്? സമയം നോക്കിട്ട് എന്നാ കാണിക്കാനാ? പറ. ഒന്നും കാണിക്കാനില്ല. ഇനി വാച്ച് കെട്ടിയ എല്ലാവരോടും ഞാൻ ചോദിക്കാം, നിങ്ങൾ എന്തിനാ കയ്യെ വാച്ച് കെട്ടിയേക്കുന്നത്? നിങ്ങൾ പറയും സമയം സമയം നോക്കിയിട്ട് എന്ത് കാണിക്കാനോന്ന് ചോദിച്ചപ്പോ ആ കൊച്ചു മിണ്ടുന്നില്ല, നിങ്ങളും മിണ്ടില്ല. പ്രത്യേകിച്ച് നമുക്കൊന്നും കാണിക്കാനില്ല, എങ്കിലും കയ്യിൽ ഒരു വാച്ചുണ്ട് അല്ലേ? ഒരു മനസ്സമാധാനം ഇരിക്കട്ടെ. ഇനി നിങ്ങളുടെ സ്വഭാവം നന്നാക്കാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ വാച്ചിലേക്ക് നോക്കിയാൽ മതി. സ്വഭാവം നന്നാകാൻ വാച്ചിലേക്ക് നോക്കുമ്പോൾ വാച്ച് ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. വാച്ച് എന്ന് പറയുന്നതിന്റെ ആദ്യത്തെ അക്ഷരം എന്നാ? ഉറക്കെ പറ, ആദ്യത്തെ അക്ഷരം എന്നാ? യു ആ ഡബ്ല്യു. ഡബ്ല്യു നമ്മോട് ഒരു കാര്യം പറയും, മോനെ കയ്യെ കെട്ടിയേക്കുന്നോനെ, കയ്യെ കെട്ടിയേക്കുന്നോളെ, നിന്റെ വാക്ക് നീ നന്നായിട്ട് പരിശോധിക്കുക. നീ പറയുന്ന ഓരോ വാക്ക് നീ നന്നായിട്ട് പരിശോധിക്കുക. അപ്പൊ വാച്ച് എന്തിനാ കയ്യെ കെട്ടിയേക്കുന്നേ? സമയം നോക്കാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് വാച്ച് നമ്മളോട് പറയും, അതിന്റെ ഡബ്ല്യു നമ്മളോട് പറയും, മോനെ മോളെ നിന്റെ കൈ ഞാൻ കിടപ്പുണ്ട്, അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ അക്ഷരം നിന്നോട് പറയുന്നത് ഇതാ, നിന്റെ വാക്ക് നാവിൽ നിന്ന് നല്ലതേ വരാവൂ. അതുകൊണ്ട് നാക്ക് പരിശോധിക്കുക, നാ വാക്ക് പരിശോധിക്കുക. തെറിയുടെ വാക്ക്, കുറ്റപ്പെടുത്തേണ്ട വാക്ക്, തള്ളിപ്പറയുന്നതിന്റെ വാക്ക്, ഇങ്ങനെ മോശവും കെട്ടതുമായി സംസാരിക്കുന്ന വാക്ക് നിനക്ക് ചേർന്നതല്ല എന്ന് വാച്ച് പഠിപ്പിക്കുക. അതുകൊണ്ട് ആ വാച്ചിന്റെ ഡബ്ല്യു മനസ്സിലുണ്ടാകണം. ആ വാച്ച് എന്നെ പഠിപ്പിക്കുന്നത് നിന്റെ വ്യക്തിത്വം നന്നാകാൻ നിന്റെ വാക്കുകൾ നന്നായിരിക്കണം. മക്കളെ, അപ്പനമ്മമാരെ തെറിവിളിക്കുന്നവരെ, അപ്പനമ്മമാരെ കുറ്റപ്പെടുത്തുന്നവരെ, അപ്പനമ്മമാർക്കെതിരെ പിറുപിറുക്കുന്നവരെ അറിയുക, നിന്റെ വാക്ക് നന്നായാലേ നിന്റെ സ്വഭാവം നന്നാകും. അതുകൊണ്ട് വാക്ക് നന്നാക്കാൻ നോക്കാൻ കയ്യെ കിടക്കുന്ന വാച്ച് കൊഞ്ഞനം കുത്തി നിന്നോട് പറയും, മെനക്കെട്ട സാധനം നിന്റെ കയ്യെ കിടക്കാൻ എനിക്ക് യോഗ്യതയില്ലെന്ന് ചില സമയത്ത് വാച്ച് പറയും. നിങ്ങളുടെ സ്വഭാവം മാറുമ്പോൾ, നിങ്ങളുടെ രീതികൾ മാറുമ്പോൾ, സംസാരത്തിന്റെ ടോൺ മാറുമ്പോൾ, സംസാരത്തിന്റെ രീതികളിലെ തെറിയും പടയും കേൾക്കുമ്പോ ആ വാച്ച് നിന്റെ കയ്യെ കിടന്ന് നിന്നെ നോക്കി കൊഞ്ഞനം കുത്തിയിട്ട് പറയും, മെനക്കെട്ടവനെ എന്നെ അഴിച്ചു കളയടാന്ന്. വേണോ? അഴിച്ചു കളയണോ? ഇല്ലെങ്കിൽ വേണ്ടേ. സ്വഭാവത്തിന്റെ ആദ്യത്തെ കാര്യം വാച്ചിന്റെ ഡബ്ല്യു നന്നാക്കിക്കോണം. ഇനി രണ്ടാമത്തെ അക്ഷരം എന്നാ? എ. എ എന്ന് പറഞ്ഞ വാച്ച് നമ്മളെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ആക്ഷൻ, നമ്മുടെ പ്രവൃത്തി. നിന്റെ വാക്ക് നന്നാക്കിയിട്ട് നീ നിന്റെ പ്രവൃത്തി നന്നാക്കുക. നിന്റെ വാക്ക് എങ്ങനെയോ അങ്ങനെ ആയിരിക്കും പ്രവൃത്തി. അതുകൊണ്ട് ഒരു വാച്ച് കയ്യാ കിടക്കുന്ന കൊച്ച് ഇങ്ങനെ ചിന്തിച്ചോണം, എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും നന്നായാൽ എൻ്റെ സ്വഭാവം നന്നാവും. എൻ്റെ വാക്കും എൻ്റെ പ്രവൃത്തിയും നന്നാകുന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം നന്നാവുകയില്ല. വാക്കിനനുസരിച്ച് പ്രവൃത്തിയെ വിശുദ്ധവും നന്മയുള്ളതുമാക്കി തീർത്തിട്ട് നീ പഠിക്കുക, നിന്റെ പഠനം ശരിയാവും. ഇനി അടുത്ത അക്ഷരം എന്നാ? ഡബ്ല്യു എ വരെയായി. അടുത്ത അക്ഷരം വാച്ചിന്റെ. ഓ, പലർക്കും പല അക്ഷരം. അപ്പൊ നിങ്ങളുടെയൊക്കെ വാച്ച് ഒരു വക നിങ്ങളോ സ്പെല്ലിങ് തെറ്റിയതാ, അതുകൊണ്ട് വാച്ചിനെ നിങ്ങൾ സ്പെല്ലിങ് തെറ്റിക്കാന്നോ. ടി ടി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറയുന്നത്? തോട്ട്, ചിന്തകൾ. ഇനി നിന്റെ വാക്ക് ശരിയാക്കി, നിന്റെ പ്രവൃത്തി ശരിയാക്കി. ഇനി അടുത്തത് ഒരു വിദ്യാർത്ഥി ശരിയാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് വാച്ച് ഓർമ്മിപ്പിക്കുന്നത് ഇതാ, നീ നിന്റെ ചിന്തകളെ നന്മയുള്ളതാക്കി മാറ്റുക. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ചിന്തയാണല്ലോ. പഠിക്കാതിരുന്ന ആദ്യം കയറി വരുന്ന സാധനം എന്താണ്? ചിന്തകളാണ്. പ്രാർത്ഥിക്കാനിരുന്ന കയറി വരുന്ന സാധനം എന്താണ്? ചിന്തകളാണ്. പള്ളിയിലേക്ക് വന്നാലോ കയറി വരുന്ന സാധനം എന്താണ്? ചിന്തകളാണ്. നിങ്ങളെ ചിന്തകൾ കാരണം പഠിക്കാൻ പറ്റുന്നില്ല, ചിന്തകൾ കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ചിന്തകൾ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് മാത്രം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാന്നറിയില്ല. ഈ ചിന്തകൾ കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വരുന്നവർ ഇഷ്ടം പോലെ തല കൈവച്ചക്ക, തല കൈവക്ക, തല കൈവച്ച പ്രാർത്ഥിക്കച്ചാ, ചിന്തകൾ കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അച്ഛാ എന്നെ തലയിൽ നിന്ന് കൈവച്ച് പ്രാർത്ഥിച്ചേ, എനിക്കിരുന്നിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനിരുന്നാണ് അതും ഇതും ചിന്തകളാ തലയ്ക്കകത്ത്, പ്രാർത്ഥിച്ചു. പക്ഷേ ചിന്തകൾ കയറിയിട്ട് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യനും കണ്ടില്ല. ആകപ്പാടെ കാണുന്നത് ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അല്ല മാനസിക രോഗികളാണ് അവർ ചിലപ്പോൾ പറയാറുണ്ട്, വേറെ നോർമലായിട്ട് ആരും പറയാറുണ്ട്. പക്ഷെ നിന്നെ ചിന്തകൾ നിന്നെ ഏറ്റവും മോശമുള്ള വ്യക്തികളാക്കി മാറ്റാം. അതുകൊണ്ട് നിന്റെ സ്വഭാവം ഒരു ഗുഡ് പേഴ്സണാലിറ്റി നിനക്ക് വേണമെങ്കിൽ നീ ചെയ്യേണ്ടത് നിന്റെ ചിന്തകളെ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തികൾക്കനുസരിച്ച് നന്മയുള്ള ചിന്തകൾ കൊണ്ട് തല നിറയ്ക്കുമ്പോൾ നിനക്ക് നല്ല വ്യക്തിത്വങ്ങളിലേക്ക് വളരാൻ പറ്റും. ആ നല്ല വ്യക്തിത്വം നിന്നെ നല്ല വിദ്യാഭ്യാസമുള്ള മകനാക്കി മകളാക്കി മാറ്റും. ഇനി വാച്ചിന്റെ അടുത്ത അക്ഷരം W A T C I. C എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാരക്ടർ. വാക്ക് ശരിയാക്കി, ആക്ഷൻ ശരിയാക്കി, തോട്ട് ശരിയാക്കി. ഇനി അത്രയും ശരിയാക്കി കഴിയുമ്പോൾ ഒരു മനുഷ്യന് ശരിയാവുന്ന സാധനമാണ് അവന്റെ ക്യാരക്ടർ, സ്വഭാവം എന്ന് പറയുന്നത്. അത് നമ്മുടെ പല ആവർത്തി മൂലം നമ്മളെ വന്നു കയറുന്ന സ്വഭാ സവിശേഷതകളാണ് ഈ ക്യാരക്ടർ എന്ന് പറയുന്ന സാധനം. നമുക്ക് വേണേൽ മോശമായ ക്യാരക്ടർ ഉണ്ടാക്കാം, നല്ല ക്യാരക്ടർ ഉണ്ടാകാം, എക്സലന്റ് ക്യാരക്ടർ ഉണ്ടാകാം. ഇതിലേത് ക്യാരക്ടറാണ് നിങ്ങൾക്ക് വേണ്ടി? Good character, excellent character, bad character. ഇതിലേത് ക്യാരക്ടറാണ് നിനക്ക് വേണ്ടിയേ? ഏതാണ് വേണ്ടിയേ? എക്സലന്റ് വേണമെന്നുള്ളൊരു കൈ വെക്കുകേ.